തൃശൂർ മേയർ ഇനി ബി ജെ പിയിലേക്കില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കണ്ടതിന് പിന്നാലെ തൃശൂർ മേയർക്കെതിരെ വലിയ പ്രചാരണങ്ങളാണ് നടന്നിരുന്നത്. തൃശൂർ നഗരസഭാ mayor M K Varghese B J പിയിലേക്ക് പോകുന്നുവെന്നായിരുന്നു പ്രചാരണം എന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ മേയർ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല എന്നാണ് എം കെ വർഗീസ് പറഞ്ഞിട്ടുള്ളത്. തന്റെ രാഷ്ട്രീയവും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയവും വേറെയാണെന്നും പറഞ്ഞ അദ്ദേഹം താൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്ത തെറ്റാണെന്നും വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇടതുപക്ഷത്ത് ഉറച്ചാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നും സി പി എമ്മുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും വർഗീസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കോർപ്പറേഷന്റെ മേയറാണ്. കോർപ്പറേഷന്റെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് കേന്ദ്രമന്ത്രി വന്നാൽ താൻ പോകാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ തൃശൂരിന് പുരോഗതി അത്യാവശ്യമല്ലേ? ആ പുരോഗതിക്ക് സുരേഷ് ഗോപി പദ്ധതികൾ തയ്യാറാക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. അതിനകത്ത് രാഷ്ട്രീയം എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം വലിയ പദ്ധതികൾ കൊണ്ടുവരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായമെന്നും പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ മനസ്സിൽ വലിയ പദ്ധതികൾ ഉണ്ട് എന്നും എനിക്ക് മുമ്പും മനസ്സിലായിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോട് സംസാരിക്കരുതെന്ന് പറയാൻ പറ്റുമോ എന്നും ചോദിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു പരസ്പരം പുകഴ്ത്തി സുരേഷ് ഗോപിയും എം കെ വർഗീസും രംഗത്ത് വന്നത്. ജനം സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വലിയ പ്രതീക്ഷയോടെയാണെന്നും വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ട് എന്നായിരുന്നു മേയറുടെ പരാമർശമെന്ന് പറയുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് മറ്റു പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി ഒരുമിച്ച് വന്ന് മേയർ ബി ജെ പിയിലേക്ക് പോകുവാണെന്നുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നത്. രാഷ്ട്രീയം മറന്ന് വികസനം കൊണ്ടുവരാൻ ശ്രമിച്ച വ്യക്തി കൂടിയാണ് എം കെ വർഗീസ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. അയ്യന്തോളിൽ നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിലായിരുന്നു ഇരുവരും പുകഴ്ത്തി പറഞ്ഞത്. മന്ത്രിയുടെയും എൽ ഡി എഫ് മേയറുടെയും പരാമർശങ്ങൾ നടന്നതും അവിടെ തന്നെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സുരേഷ് ഗോപിയെ പുകഴ്ത്തിയ മേയറുടെ നടപടിയും വൻ വിവാദമായിരുന്നു. അന്ന് തൊട്ടേ ഉള്ള കാര്യമായിരുന്നു മേയർ ബി ജെ പിയിലേക്ക് പോകുമെന്നത്. എന്നാൽ ഇത് തള്ളിക്കളഞ്ഞാണ് മേയർ വീണ്ടും രംഗത്തെത്തിയിരുന്നത്. തുടർന്ന് സുരേഷ് ഗോപി മാത്രമല്ല മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്നും അന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം കനാലിലെ കാട് എന്ന പോലെയാണ് മേയറിനെ എല്ലാവരും കണ്ടിരുന്നത്. അതിനുശേഷം കണ്ണിലെ കരട് എന്ന പോലെയാണ് മേയറിനെ എല്ലാവരും നോക്കിക്കണ്ടിരുന്നത്. അതിനിടയിലാണ് ഈ ഒരു പ്രചാരണം നടന്നതും അത് പൊളിച്ചടുക്കിക്കൊണ്ട് മേയർ രംഗത്ത് വന്നതും.